ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ നീക്കം യാദൃച്ഛികവുമല്ല, നിസ്സാരവുമല്ല. അതൊരു സ്വേച്ഛാധിപത്യത്തിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ ഔത്സുക്യമുള്ളൊരു പാർട്ടിയുടെ കരുതിക്കൂട്ടിയുള്ള കരുനീക്കമാണത്. അതൊരു ജനസംഖ്യാനുപാതികമായിട്ടുള്ള ഒരു പാർലമെൻ്ററി വ്യവസ്ഥയെപ്പറ്റി പറയുകയാണ്. പാർലമെൻറ്റിലുള്ള സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യം ആ സംസ്ഥാനത്തിലെ ജനസംഖ്യയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് വേണം എന്നൊരാശയം എന്ന് പറഞ്ഞാൽ അത് പുറമേക്ക് തോന്നാം വളരെ നിഷ്കളങ്കമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, വളരെ കണക്ക് കൂട്ടിയിട്ടുള്ളൊരു നിഗൂഢമായ രാഷ്ട്രീയ നീക്കമാണത്. എന്ന് പറഞ്ഞാൽ ജനസംഖ്യയുടെ വളർച്ചാ തോത് നോക്കിയാൽ ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യാ വളർച്ച വളരെ കുറവാണ്. അതിൻ്റെ കാരണം ജനസംഖ്യയെ സംബന്ധിച്ച് ദേശീയ നയമുണ്ട്. അത് പോപ്പുലേഷൻ കൺട്രോളാണ്, ജനസംഖ്യാ നിയന്ത്രണം. നാം രണ്ട് നമുക്ക് രണ്ട് എന്ന മുദ്രാവാക്യവും പിന്നെ നാം ഒന്ന് നമുക്കൊന്ന്, ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് തന്നെ. അതൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടായിരുന്നു. ആ ക്യാമ്പയിൻ വെറുതെ ഉണ്ടായൊന്നല്ല, സമൂഹത്തിൻ്റെ ഒരു പൊതു നയമായിട്ട് രാഷ്ട്രം തന്നെ പ്രഖ്യാപിച്ച കാര്യമാണ് പോപ്പുലേഷൻ കൺട്രോൾ അഥവാ ജനസംഖ്യാ നിയന്ത്രണം. അത് തൊഴിലില്ലായ്മയുടെ കാര്യം പറയുമ്പോഴും ദാരിദ്ര്യത്തിൻ്റെ കാര്യം പറയുമ്പോഴും അതിനെല്ലാം ഉച്ചാരണത്തിന് വേണ്ടിയിട്ടുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പറഞ്ഞത് ജനസംഖ്യ ഇതുപോലെ വളർന്നു പോയാൽ നമുക്ക് ദേശീയ ലക്ഷ്യങ്ങളൊന്നും എത്തിപ്പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ജനസംഖ്യ നിയന്ത്രിക്കണം. ഇതായിരുന്നു നാഷണൽ പോളിസി, ദേശീയ നയം. ആ നയം നടപ്പിലാക്കാൻ വേണ്ടി ഏറ്റവും ആത്മാർത്ഥത കാണിച്ചവരാണ് ഈ സംസ്ഥാനങ്ങളെല്ലാം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം അത് നടപ്പിലാക്കാൻ വേണ്ടി തീവ്രമായി ശ്രമിച്ചിട്ടുണ്ട്, ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, അതിന് ഫലമുണ്ടായിട്ടുണ്ട്. ജനസംഖ്യ അതുകൊണ്ടിവിടെ വളർച്ചാ തോത് വളരെ കുറവാണ് ഇവിടെ. അതൊരു വലിയ അവസരമായി കണ്ടുകൊണ്ട് ഈ ദേശീയ നയ നിർവഹണത്തിൽ ഒട്ടും താല്പര്യം കാണിക്കാൻ കഴിയാതെ പോയാൽ, മനഃപൂർവ്വം ഞാൻ പറയില്ല, ഒരു കാര്യം പിന്നോക്കാവസ്ഥയായിരിക്കാം, വിദ്യാഭ്യാസ പിന്നോക്കാവസ്ഥയായിരിക്കാം, സാംസ്കാരിക പിന്നോക്കാവസ്ഥയായിരിക്കാം, അങ്ങനെ പലതുമായിരിക്കാം. കടുത്ത ദാരിദ്ര്യമായ ദാരിദ്ര്യവും ജനസംഖ്യ വളർച്ചയും തമ്മിൽ ബന്ധമുണ്ടല്ലോ. അതെല്ലാം കൂടെ നോക്കുമ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ജനസംഖ്യാ വളർച്ച വൻതോതിലായിരുന്നു. ജനസംഖ്യയെ മാനദണ്ഡമാക്കിക്കൊണ്ടൊരു പാർലമെൻ്ററി പ്രാതിനിധ്യം വന്നാൽ ദേശീയ നയം നടപ്പിലാക്കാൻ ഔത്സുക്യം കാണിച്ച സംസ്ഥാനങ്ങളെല്ലാം ശിക്ഷിക്കലായിരിക്കും ഫലം ഉണ്ടാകാൻ പോകുന്നത്. ശിക്ഷിക്കപ്പെടും കേരളം, ശിക്ഷിക്കപ്പെടും തമിഴ്നാട്, ആന്ധ്ര, തെലങ്കാന എല്ലാം ശിക്ഷിക്കപ്പെടും.
ഈവൻ കർണാടക.
കർണാടക ഓഫ് കോഴ്സ് ശിക്ഷിക്കപ്പെടും. അപ്പം അങ്ങനെ ഒരു ശിക്ഷയുടെ പാത്രമാകാൻ എന്താ കാരണം? നാഷണൽ പോളിസി ബോധപൂർവം നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ശിക്ഷിക്കാമോ സംസ്ഥാനങ്ങളെ? ഈ ചോദ്യമാണ് മദിരാശി സമ്മേളനം ഉയർത്തിയത്. അതുകൊണ്ട് ആ രാഷ്ട്രീയ നീക്കത്തെ രാഷ്ട്രീയമായി എതിരിടാൻ വേണ്ടിയുള്ളൊരു ഐക്യനിര, ജോയിൻറ്റ് ആക്ഷൻ കമ്മിറ്റി ഉണ്ടായുള്ളൂ.
അതിൽ കക്ഷി രാഷ്ട്രീയങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ദക്ഷിണേന്ത്യയിലെ മിക്കവാറും എല്ലാ പാർട്ടികളും, ബി ജെ പി ഇതര പാർട്ടികളെല്ലാം അതിൽ പങ്കെടുത്തു, താല്പര്യപൂർവ്വം പങ്കെടുത്തു. അതായത് മദിരാശി സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശം എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക്, വരുന്ന ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ഇന്നത്തെ ആ സ്റ്റാറ്റസ് കോ മരവിപ്പിക്കണം. വർധനവും പാടില്ല, കുറവും പാടില്ല. ഇപ്പം എന്താണോ അങ്ങനെ നിർത്തണമെന്നാണ് അതിൻ്റെ സുപ്രധാനമായ തീരുമാനം, നിർദ്ദേശം. ആ നിർദ്ദേശം പാലിക്കാൻ വേണ്ടി നിയമപരമായും രാഷ്ട്രീയമായും എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യണം. പാർലമെൻ്ററി വേദികളും പുറത്തുള്ള വേദികളും കോടതികളും അടക്കം ആശയപ്രചരണത്തിൻ്റെ സാധ്യതകളെല്ലാം നോക്കിക്കൊണ്ട് ഇതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനിലേക്ക് ഈ പാർട്ടികളും സംസ്ഥാനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നായിരുന്നു മദിരാശി സമ്മേളന ധാരണ. അതിൻ്റെ ഭാഗമായിട്ട് അടുത്ത സമ്മേളനം വളരെ വൈകാതെ നടക്കും. അത് ഹൈദരാബാദ് വെച്ചായിരിക്കും.
R S S B J പിക്കെതിരെയുള്ള ഒരു രാഷ്ട്രീയ സഖ്യം എന്ന നിലയ്ക്കാണ് ഇന്ത്യ സഖ്യം രൂപം കൊണ്ടത്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഈ മദ്രാസ് മദ്രാസി സഖ്യം മാറാൻ സാധ്യത, ഈ ജോയിൻ്റ് ആക്ഷൻ കമ്മിറ്റി മാറാൻ സാധ്യതയുണ്ടോ? അതിൻ്റെ അതിനെ
അതിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് വിളിച്ചാൽ ചിലപ്പോൾ ശരിയാകില്ലായിരിക്കാം. പക്ഷേ അതിൻ്റെ താല്പര്യങ്ങളും ആശയങ്ങളും രാഷ്ട്രീയങ്ങളുമെല്ലാം വേറൊരു രൂപത്തിൽ തന്നെയും ഒരു സ്വാധീനിച്ച് കാണാം. മാത്രമല്ല, ഒരു അണ്ടർ കറണ്ടായിട്ട് ഒരു ബി ജെ പി രാഷ്ട്രീയത്തിൻ്റെ കൗശലങ്ങൾക്കെതിരെ നീങ്ങാനുള്ള രാഷ്ട്രീയ ജാഗ്രതയെപ്പറ്റി ഇന്ത്യ സഖ്യത്തിലുള്ള അതേ സമീപനം ഇതിലും കാണാം. എക്സ്റ്റൻഷൻ എന്ന് മാത്രം വിളിക്കേണ്ടതില്ല.